If a child gets spoiled, are the parents responsible? Parents അല്ല യഥാർത്ഥത്തിൽ. കുട്ടികൾ വളർന്ന് വളർന്ന് വരുന്നതനുസരിച്ച് പേരൻസിൻ്റെ പിടി കുറയും, പിയേഴ്സാണ് അവരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ആകുന്നത്. സത്യത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പിടിപാടൊന്നും പേരൻസിന് ഇപ്പോഴത്തെ കുട്ടികളിലില്ല. കാരണം പണ്ട് പേരൻസ് അടിച്ചും പിന്നെ ശിക്ഷാവിധികൾ നടപ്പിലാക്കിയും അവർക്ക് നിയന്ത്രണം, അവർക്ക് കുറേ ലീവേഴ്സ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള അല്ല പേരൻസ്. പേരൻസിന് വൺ വേ എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ മാത്രമേ, അനുനയം, പെർസുവേഷൻ, ഇത് മാത്രമേ അവരെ പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. അത് പല കുട്ടികളും അതിന് വശംവദരാകണമെന്നില്ല. അവരതൊരു ഇതായിട്ട് കണ്ട് കൊണ്ട്, അതൊരു ദൗർബല്യമായിട്ട് കണ്ടുകൊണ്ട് അവർ പോവാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ കാരണം വെച്ചാൽ അവർ വേറെ അടി അടി അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കോളേജിലൊക്കെ പോകുന്ന പിള്ളേർ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ അവർ അധ്യാപകരോടല്ല അവരുടെ ഒരു കടപ്പാടും വിധേയത്വവും ഈ പറയുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയക്കാരോടാണ്. അവർ മർദ്ദനവും വാങ്ങിച്ച് അവർ പറഞ്ഞും കേട്ട് ഒരു ഒരു ഹോംവർക്ക് പോലും ചെയ്യാത്തവൻ ചുവരെഴുതി കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജാഥ വിളിച്ചു കൊടുക്കും. ഇത് ഈ രീതിയിൽ അവരെവിടെയൊക്കെയോ അടിമപ്പെടുന്നുണ്ട്, അവരെവിടെയൊക്കെയോ വഴിതെറ്റുന്നുണ്ട്. വഴി തെറ്റുക ഇൻ the sense that പഠിക്കാൻ പോകാൻ പഠിക്കാതിരിക്കുക, അതിനാണ് വഴി തെറ്റുക എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വഴി തെറ്റുക എന്നുള്ളൊരു malayalam അർത്ഥം വേറെയാണ്. എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് ആ യാത്ര ആ വഴിയിലല്ല, വേറെ വഴിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു കാരണം കുട്ടികൾ പലപ്പോഴും എന്താ പറയുക, അതിനകത്തൊരു തമാശയുള്ളത്, പണ്ടൊരു പ്രിൻസിപ്പള് കോളേജിൽ വന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ കുട്ടി വന്നു, അച്ഛനും അമ്മയും വന്നു. അപ്പോൾ പ്രിൻസിപ്പള് ഈ അച്ഛനെ പറഞ്ഞു, നിങ്ങളാണോ ഒരു ഫാദർ? നിങ്ങൾ എന്ത് ഫാദറാണ്? നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഏഹ് ഇവനാണെങ്കിൽ ഇവിടെ ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കില്ല, ഇവനെ കൊണ്ടുള്ള ശല്യം കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കപ്പുറതിയില്ല എന്ന് പറഞ്ഞൊരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങ് ലെക്ചർ നടത്തി ഈ പ്രിൻസിപ്പള്. അപ്പോൾ വന്ന തന്ത പറഞ്ഞ് ഓക്കെ പറഞ്ഞു തീർന്നു, ഇത് ഇവിടെ ഇവനെ കൊണ്ട് സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങളാണ് സാർ എന്നോട് പറഞ്ഞത്. ഏഹ് ഇവനെ കൊണ്ട് എനിക്ക് വീട്ടിൽ സഹിക്കാൻ വയ്യ, അവനവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഞാനത് ഇവിടെ ഒന്ന് സാറിനോട് പറയാറുണ്ടോ, ശല്യപ്പെടുത്താറുണ്ടോ? ഇല്ലേ പിന്നെ സാറ് ഇത് നിർത്ത് എന്ന് പറഞ്ഞിട്ടൊരു കഥ എന്ന് പറഞ്ഞതുപോലെ ഉള്ള കാര്യമാണ്. അധ്യാപകരുടെ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. ആക്ച്വലി they are എന്താ പറയുക, they are influenced by peers. അവരുടെ കൂട്ടുകാർ, സഹപാഠികൾ, സാഹചര്യം. അവരുടെ കയ്യിലൊരു എന്താണ് ഒരു കാര്യം നല്ലത് എന്താണ് മോശം എന്ന് പറയുന്നത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പിയേഴ്സ് അംഗീകരിക്കുന്ന കാര്യമാണ് മോസ്റ്റ് ഓഫ്റ്റൻ ദാൻ not അവർ നല്ലതെന്ന് പറയാം. അല്ലാതെ അവരെ ഈ പറയുന്ന so called agencies, institutions like their parents, their teachers, their elders അല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പേരൻസിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, എളുപ്പമാണ്, ഈസിയാണ്, നന്നായിട്ട് വളർത്തണം എന്നൊക്കെ പറയും. അവർ നന്നായിട്ട് പോകാത്ത കുട്ടികളെ എല്ലാം തന്നെ നന്നായി വളർത്താത്തതല്ല, അവരെ വളർത്താൻ കഴിയാത്തതാണ്.
ഇപ്പോൾ ഈ പലരും എം ഡി എം എ കേസുകളൊക്കെ വെച്ച് വരുമ്പോൾ, ലഹരി ഉപയോഗമൊക്കെ വരുമ്പോൾ ആളുകൾ പറയുന്നത് എന്താണ്? രക്ഷകർത്താക്കളുടെ കുഴപ്പമാണ്. അധ്യാപകർ ചിലപ്പം വീട്ടിലെ കുഴപ്പമായിട്ട് പറയും, വീട്ടിലുള്ളവർ പറയും ഇവിടെ കോളേജിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ടാണ് ഇങ്ങനെ എന്ന് പറയും. പക്ഷെ അവനെ കൊണ്ടുവന്ന വേറെ ആളുകളാണ്, അതാരും പറയുന്നുമില്ല. മതം, രാഷ്ട്രീയം, ഈ ലഹരി റാക്കറ്റുകൾ, ഇതൊക്കെയാണ് ശരിക്കും ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റം കുട്ടികളിൽ കൂടുതലായിട്ടുണ്ടാകും.